എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബലിപ്പെരുന്നാളാണ്. ബലിപ്പെരുന്നാളിൻ്റെ സ്റ്റൂവും അപ്പവും ഉണ്ടാക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേ ദിവസം ഡ്രസ്സ് മാത്രമേ ഞാൻ മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് ഉണ്ടാക്കുന്നത് ഒരു മട്ടൻ കറിയും നെയ്ച്ചോറുമാണ് കേട്ടോ. നെയ്ച്ചോറ് ഞാൻ എപ്പോഴും നമ്മുടെ ബസ്മതി റൈസ് വെച്ചാണ് എല്ലാം നെയ്ച്ചോറുണ്ടാക്കാനായാലും ബിരിയാണി ഉണ്ടാക്കാനാണെങ്കിലും എല്ലാം പുലാവ് ഉണ്ടാക്കാനാണെങ്കിലും എല്ലാത്തിനും ഞാൻ ബസ്മതി റൈസാണ് ഉപയോഗിക്കുന്നത്. അപ്പം മട്ടൻ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം മൂന്ന് സവാള, ഇടത്തരം സവാള, കൊച്ചുള്ളി എല്ലാം മൂട് മൂന്ന് ഇടത്തരം സവാള എടുത്തിട്ടുള്ള വലിയ പീസസായിട്ടാണ് അത് മുറിച്ചേക്കുന്നത്. അതുപോലെ കൊച്ചുള്ളി എടുത്തേക്കുന്നത് മുറിച്ചിട്ടുമില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചെറിയ പീസസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എല്ലാം ഇന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എല്ലാം ഞാൻ ഒന്നിച്ചാണ് ഇടുന്നത്. മട്ടൺ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ലൂലൂലെ മട്ടണാണ്. അപ്പോൾ ഇത്ര ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാണ്, മട്ടൺ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് പാൻ ചൂടായാലും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എല്ലാം വെളിച്ചെണ്ണയിലുള്ള കളിയാണ്. നമുക്ക് വെളിച്ചെണ്ണയിലുണ്ടാക്കുന്ന ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം പാൻ ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് വേണമെങ്കിലിടാം, കടുകിടാതെ ഇടാം. ഓക്കെ, ഞാൻ കടുകിടുന്നുണ്ട്. അപ്പോൾ കടുക് ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കണം. എങ്കിലേ ടക്ക് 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 എന്ന് പറഞ്ഞ് പൊട്ടത്തുള്ളൂ. അപ്പം നമുക്ക് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ നമ്മളെ വീട്ടിലെ ഇത് ഒരു ഇച്ചിരി കറിവേപ്പില ഇടും. അപ്പോൾ ഒരു ഭയങ്കര ഒരു മണമായിരിക്കും, വീട് നിറയും മണം വരും. എന്നിട്ടിതെല്ലാം കൂടെ ചേർത്തങ്ങിടും കേട്ടോ. അതായത് വലിയ ഉള്ളി, സവാള, ഇഞ്ചി വെളുത്തുള്ളി, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ അങ്ങിടും. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആ മട്ടനും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. ഇത് ഒരു സ്പെഷ്യ ഒരു സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന ഒരു മട്ടൻ കറിയാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക, അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് കളയുക. ഓക്കെ, അപ്പം അതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഇനി നമ്മൾ ഒന്നിളക്കുക. ഒന്നിളക്കിയിട്ട് വീണ്ടും മട്ടനും കൂടെ ഒന്ന് ഇളക്കാതെ ഇരിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇളക്കാതെ മട്ടൻ അതേ കണക്കിട്ട് കൊടുക്കുക. അപ്പോൾ മട്ടനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഈ വെളിച്ചെണ്ണയും ഉള്ളി എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇളക്കുക. ഇളക്കി കണ്ടാ ഞാൻ ഇളക്കുന്ന കണ്ടാ, ഈ ഫുള്ളും, അതായത് ആ ഉള്ളിയും വെളിച്ചെണ്ണയും ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും എല്ലാം ഇതിനകത്ത് പെരണ്ടിരിക്കണം. എന്നിട്ട് അതടുപ്പിൽ വെച്ച് എന്തായാലും നമ്മൾ ഈ വാർന്ന് പോ കുറച്ച് ഈ അതിനകത്ത് ഊറ്റി വെച്ചിരുന്നതിനകത്ത് കുറച്ച് ഇതിൻ്റെ ജ്യൂസസ് എല്ലാം അങ്ങ് പോകും. പക്ഷേ ഇത് വേവിക്കാൻ വെക്കുമ്പോൾ വീണ്ടും ഇതിനകത്ത് നിന്ന് ജ്യൂസ് വരും. അതങ്ങനെയാണല്ലോ ഓട്ടം, എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ അത് വെച്ചിട്ട് അടച്ച് വെക്കാം. ആ സമയം അടച്ച് വെച്ചിട്ട് ആ സമയത്ത് തന്നെ നമുക്ക് അടുത്ത പാനിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാം. ഏ വെള്ളം തിളപ്പിച്ചിട്ട് ഈ ജ്യൂസ് വരുന്ന സമയത്തെ നമുക്ക് എപ്പോഴും ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്തുനിന്ന് ഫുൾ ജ്യൂസ് വന്നതിന് ശേഷം. പിന്നെ ഞാൻ നിങ്ങളോട് പ്രിഫർ ചെയ്യുന്നത് നമ്മൾ തനിയെ ഉണ്ടാക്കിയ മസാല വേണം ഇതിനകത്തിടേണ്ടത്. കടയിൽ നിന്ന് മേടിക്കുന്ന മസാലപ്പൊടിയും നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന മസാലയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അപ്പം നമ്മളങ്ങനെ ചെയ്യുക. അപ്പം നമ്മുടെ ഇപ്പുറത്തെ അടുപ്പിലോട്ട് നമ്മുടെ നെയ്ച്ചോറിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ മട്ടൺ ജ്യൂസ് വരാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഇരിക്കണമല്ലോ. അപ്പം ജ്യൂസ് വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കുറച്ചും കൂടെ ആവാനുണ്ടെങ്കിലേ ജ്യൂസ് എല്ലാത്തിനകത്തുനിന്നും ചൂടടിച്ചിട്ടാണ് അതിൻ്റെ ജ്യൂസ് വരുന്നത്. ആ ജ്യൂസ് വന്നതിന് ശേഷം മാത്രം ഇതാട്ടെ. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നല്ലപോലെ ജ്യൂസ് വന്നിട്ടുണ്ട്. ഇതിനകത്തു നിന്നൊക്കെ ഊറി വരുന്ന വെള്ളമാണ്. അപ്പോൾ എന്നിട്ട് അന്ന് എന്നിട്ട് നമ്മൾ ഈ തിളപ്പിച്ച വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നിറയെ ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. മട്ടനാണ്, പക്ഷേ നല്ല മുറ്റാത്ത മട്ടനാണ്. എസ്പെഷ്യലി ലുലുവിൽ നിന്ന് മേടിക്കുന്നതാണ്. ലുലുവിൻ്റെ പരസ്യമല്ല. അവിടുന്ന് മേടിക്കുന്ന ചിക്കനായാലും മട്ടണായാലും എവിടുന്ന് മേടിച്ചാലും അതേ കണക്ക് വരില്ല. അത്രയ്ക്കും ഡിഫറൻസ് ഉണ്ട് അവിടുന്ന് മേടിക്കുന്നത്. അപ്പോൾ ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വലിയ അടുപ്പിലോട്ട് മാറ്റി വെക്കണമെന്നില്ല, അവിടെ വെച്ചാലും മതി. ഓക്കെ, എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് അതിനെ ഒന്ന് വേവിക്കണം. വെള്ളം തിളപ്പിക്കുന്നതിനകത്ത് നമുക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പട്ട ഒരു മൂന്നാല് കഷ്ണം, അല്ലെ ഏലക്ക ഒരു അഞ്ചാറെണ്ണം, ഗ്രാമ്പൂ അതേപോലെ ഇട്ട് കൊടുക്കുക. ഈ ഇത് ഞാൻ കൊണ്ടുവച്ച എന്തോത്തിനാണെന്നറിയാവോ? മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം കൂടെ വറുക്കാൻ. ഇതിനാവശ്യമായ നിങ്ങൾ മട്ടൺ ഉണ്ടാക്കാൻ എത്രമാത്രം എരിവും ബാക്കി കാര്യങ്ങളൊക്കെ വേണം അത്രയും അത് നല്ലതുപോലെ അതിനെ ഒന്ന് മൂപ്പിച്ച് ഇടുക. അതായത് വറുത്ത് മുളക്, മല്ലി, മഞ്ഞൾ ഇവ വറുത്തിടുക. കരിയാതെ നല്ലതുപോലെ വറുത്തിടണം കേട്ടോ. അപ്പോൾ അതിനെ വറുത്തിട്ടാണ് ഞാൻ നമ്മുടെ ചി മട്ടൺ വേവിക്കാൻ വെച്ചേക്കുന്നില്ലേ അതിനകത്തോട്ട് തട്ടിക്കൊടുക്കണം. ഇനി ഇവിടെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് ഒന്ന് ഒരു പട്ട എടുത്തിട്ട് അതിനെ ഒന്ന് മുറിച്ചിട്ട് ഇട്ടാൽ മതി. അപ്പം അത്രയും മസാലകൾ അതിനകത്ത് ഇടണം. പിന്നെ ഒരു രണ്ട് ബേ ലീഫും കൂടി ഇടണം കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തിടുന്നത്. പിന്നെ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും വറ്റിച്ചാണ് എടുക്കുന്നത്. ഞാൻ നമ്മുടെ വീട്ടിൽ ഷുഗറുള്ളത് കൊണ്ട് വറ്റിച്ചല്ല എടുക്കുന്നത്. കാരണം അത്രയും സ്റ്റാർച്ചും കൂടെ നമുക്ക് വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അതിനകത്തൊന്നും വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല എങ്കിലും ഞാൻ നമ്മൾ ഒരിക്കൽ പോലും ഞാൻ വറ്റിച്ചെടുത്തിട്ടില്ല ചോറ്. പിന്നെ വറ്റിച്ചെടുക്കണമെന്നുള്ളവർക്ക് ഞാൻ അളവ് പറഞ്ഞു തരാം. ഏത് അളവ് കോലാണോ, അതായത് ഗ്ലാസ് ആണെങ്കിൽ കപ്പാണെങ്കിൽ എന്താണെങ്കിലും ശരി, ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. നമ്മൾ രണ്ട് ഗ്ലാസ് അരിയാണ് ഇടുന്നതെങ്കിൽ അപ്പോൾ ഒന്നര ഒന്നര മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അത് ആദ്യം ഒന്ന് തിളച്ചിട്ട്, അരിയെ നന്നായിട്ട് തിളച്ചിട്ട് പിന്നെ ഒന്ന് കുറച്ച് തീ കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം അതിനെ വറ്റിച്ചെടുക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബസുമതി റൈസ് ഒരല്പം വേവ് കൂടുതലാണ്. അത് നോക്കി നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ച് വീണ്ടും ഒന്ന് വറ്റിച്ചെടുക്കാം. ബസ്മതി റൈസിന് കുറച്ച് വേവ് കൂടുതലാണ്, സാധാ ബാക്കിയുള്ള അരിയിൽ നിന്നും ബസ്മതി റൈസിന് വേവ് കൂടുതലാണ്. അപ്പം ഈ മുളക് മല്ലി മഞ്ഞൾ ഞാൻ നന്നായിട്ട് നന്നായിട്ട് വറുക്കണം അതിനെ. പക്ഷേ കരിയാനും പാടില്ല, വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. കൂട്ടത്തിൽ കുരുമുളകും കൂടി ഇട്ട് വറുക്കണം. അവസാനം വറുത്ത് വന്ന് ഇടാൻ നേരം വേണമെങ്കിൽ കുരുമുളക് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കിട്ടാലും മതി. പക്ഷേ ഈ മുളകും മല്ലിയും മഞ്ഞളും നന്നായിട്ട് വരണ്ട് കിട്ടണം. അപ്പം ഞാൻ ഇതിനകത്ത് ഇടുന്ന സ്പൈസസാണ് എടുക്കാൻ പോകുന്ന ബേ ലീഫ് ഒരു രണ്ട് ബേ ലീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ പട്ട ഒന്ന് മുറിച്ചൊരു ഒരു ഒരു ചെറിയൊരു പട്ട എടുത്തും ഒരു നാല് പീസസ് ആക്കിയോ അങ്ങനെ ഇടുക. പിന്നെ എന്താണ് നമ്മുടെ ഏലക്ക ഇടുന്നുണ്ട്, ഗ്രാമ്പു. ഇത്രയും സ്പൈസ് ഐറ്റംസാണ് ഞാൻ അതിനകത്ത് ഇടുന്നത്. ഈ വെള്ളം നല്ലതായിട്ട് വെട്ട വെട്ടി തെളിച്ച് തിളച്ചിട്ട് നമ്മുടെ അരി കഴുകി അതിനകത്തിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്നത് പോലെ അരി വെന്ത് ഊറ്റിയാണ് വെക്കുന്നത് ഞാൻ. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഞാൻ സാധാരണഗതിയിൽ വെക്കുന്നത്. കണ്ടോ, ഇതിനകത്ത് എണ്ണി ഇടുന്നുണ്ട്, ഒരു എട്ട് ഗ്രാമ്പു, അതുപോലെ തന്നെ നമ്മുടെ ഏലക്കായ ഇടുന്നുണ്ട്. അങ്ങനെയാണ് സാധാരണ നമ്മൾ വയ്ക്കുന്നത്. അത് എണ്ണി ഇടുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇടയ്ക്ക് നമ്മുടെ മുളകും മല്ലിയും വറുക്കാൻ വെച്ചത് കരിയാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിനെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മനസ്സിലായോ? കരിക്കുകയല്ല അതിൻ്റെ മീനിങ്, നന്നായിട്ട് മൂപ്പിക്കണം. അപ്പോൾ അത് ഒന്ന് മൂപ്പിച്ചിട്ട് പിന്നെ നമ്മുടെ മട്ടൺ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് ഉപ്പും കൂടെ വേണമെങ്കിൽ ഇട്ടങ്ങ് കൊടുത്തേക്കണം. അപ്പം ഞാൻ ഇടയ്ക്കിടും ഉപ്പ്. അപ്പം നല്ലപോലെ മൂപ്പിക്കുക. അരി കഴുകുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, അരി നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകും. കഴുകി എങ്ങനെ അത് നല്ല ആ വെള്ളം നല്ല ക്ലിയർ ആവുന്നത് വരെ കഴുകണം എപ്പോഴും. അങ്ങനെ ആണ്ടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, കരിയാതെ കിട്ടിയിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കുക. ഈ വെള്ളത്തിന് വെള്ളവും എല്ലാം കൂടെ ഇരിക്കുന്നതിനകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടതിനെ ഒന്ന് ഇളക്കുക. ഇങ്ങനെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വെള്ളം നിറയുണ്ട്, പിന്നെ മസാലകളെല്ലാം ചേർത്തിട്ടുണ്ട്. ഈ അരപ്പെല്ലാം എല്ലാ മട്ടനകത്തും പിടിച്ച് നല്ലതുപോലെ എരിയും ഉപ്പും എല്ലാം പിടിച്ച് വരും. നമുക്ക് അരി ഇടുന്നതിനകത്ത് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇപ്രാവശ്യം വെച്ചതിനകത്ത് എല്ലാം നല്ല പക്ക കറക്റ്റ് ഉപ്പ്, കറക്റ്റ് എരി എല്ലാം കറക്റ്റായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നെയ്ച്ചോറും അടിപൊളിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അതിനകത്ത് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ മട്ടനകത്തൂടെ ഉപ്പിട്ട് കൊടുക്കണം. അപ്പം ഉപ്പെല്ലാം പിടിച്ച് എരിയെല്ലാം പിടിച്ച് നല്ല രീതിയിൽ അത് കുറുകി വറ്റി വരും. അപ്പം നോക്കണം, അത്രയും ഇത് കുറുകി വറ്റി വരുമ്പോൾ അതിന് എത്രത്തോനെ ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം അരി ഇടുക കേട്ടോ. എന്നിട്ട് കണ്ടേ അരി കഴുകിക്കൊണ്ട് കുറച്ചേ എടുക്കുന്നുള്ളൂ, ഉച്ചക്കലത്തേക്ക് മാത്രം. ഒരു നാല് പേർക്ക് ഉച്ചക്കലത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം അത് കഴി അത് നല്ലതുപോലെ അരി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. പതുക്കെ അതിനെ വേവിച്ചെടുക്കുക. അളിഞ്ഞു പോകാതിരിക്കുക. ബസ്മതി റൈസ് ഒരിക്കലും അങ്ങനെ അളിഞ്ഞു പോകത്തില്ല. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പം എന്നിട്ട് ഇതെപ്പോഴും ഞാൻ ചെയ്യുന്നത് ഊറ്റി വെച്ചിട്ട് ആണ് ചെയ്യുന്നത്. പിന്നെ ഇനി കാര്യങ്ങളുണ്ട് അതിനകത്ത്, അത് നമുക്ക് വഴിയെ ചെയ്യാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മട്ടൺ ശരിയായി വരുമ്പോഴേക്കും ഞാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഈ മട്ടനകത്ത് നമ്മൾ കുറച്ച് തേങ്ങ തിരുമ്മി ഒന്ന് വറുത്തെടുക്കണം. വറുത്തിട്ട്, അതാ ഞാൻ പറഞ്ഞത് സ്പെഷ്യൽ കറിയാണെന്ന്. ഒന്ന് വറുത്ത് വറുത്ത് അരച്ചല്ല ഒരിക്കലും ഞാൻ നമ്മുടെ ഞാൻ തേങ്ങ അപ്പുറത്തെ അടുപ്പിൽ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഒരിക്കലും ഈ തേങ്ങ അരച്ചിടരുത്, പൊടിച്ചേ ഇടാവുള്ളൂ. മനസ്സിലായോ? ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. തേങ്ങ വറുത്തിട്ട് പൊടിച്ചിടണം. വെള്ളം ഒരു പൊടി പോലും ചേർക്കരുത്, അല്പം പോലും നല്ല പേസ്റ്റ് രൂപത്തിലാവരുത്. ഞാൻ പറഞ്ഞത് വറുത്ത് പൊടിച്ചിടണം. അതാണ് ഈ കറിയുടെ ഒരു പ്രത്യേകത. അപ്പം അരി അടുപ്പിലിട്ടത് ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊറ്റണം. ഊറ്റി വെച്ചല്ലേ ഞാൻ ആക്കുന്നത്. ഉപ്പെല്ലാം കറക്റ്റാണ്. അപ്പോൾ നമ്മൾ അരിയും അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു വലിയ തക്കാളി കുനുകുനാന്നരിഞ്ഞങ്ങ് ഇട്ട് കൊടുക്കണം മട്ടൻ കറിക്കകത്ത്. വലിയ തക്കാളി കുനുകുനാന്ന്. ഇവിടെ തേങ്ങ എടുത്ത് ഇപ്പുറത്തടുപ്പി വെച്ചിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ള തേങ്ങയായിരുന്നു, അല്പം പോലും എണ്ണയില്ലാത്ത തേങ്ങ. കുഴപ്പമില്ല, നമുക്ക് വറുത്ത് നന്നായിട്ട് വറുത്ത് ഇനി പൊടിച്ചിട്ട് വേണം ഇനി ഇതിനകത്ത് രണ്ടെണ്ണം. അപ്പോഴത്തേന് നമ്മുടെ കറി ഒരുവിധം എല്ലാ എരിവും എല്ലാം പുളിയും ഉപ്പും എല്ലാം പിടിച്ച് മട്ടനകത്ത് നന്നായിട്ട് പിടിച്ചിരിക്കും. അതാണിത് ഇങ്ങനെ വെച്ചാലുള്ളൊരു ഗുണം. പിന്നെ ഗ്യാസ് കുറേ പോവും. പറ്റുമെങ്കിൽ അടുപ്പിൽ വെച്ച് വെക്കുന്നതാണ് ഈ കറി ഏറ്റവും നല്ലത്. ഗ്യാസ് പോവത്തില്ല. എന്തെങ്കിലുമൊക്കെ ചുള്ളിക്കമ്പുകളൊക്കെ വെച്ച് കൊടുത്താൽ പതുക്കെ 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 അതങ്ങ് ആവും. എനിക്ക് അല്പ സമയക്കുറവുണ്ടായിരുന്നു. സമയക്കുറവെന്ന് വെച്ചാൽ നമ്മൾ കട കടയും തുറന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിൻ്റെ നമ്മുടെ പെരുന്നാളിൻ്റെ കച്ചവടം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ആൾക്കാർ വന്നും പോയിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് തിരക്കായിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഗ്യാസിലങ്ങ് വെച്ചത്. പെട്ടെന്ന് ഒരു നമ്മൾ ഇവിടെ ഗേറ്റങ്ങ് അടച്ചേക്കും, പക്ഷേ കട തുറന്നിട്ടേക്കും, ഗേറ്റ് അടച്ചേക്കും. അപ്പോൾ നമുക്ക് സാധനങ്ങളെല്ലാം വെളിയിൽ കിടക്കുന്നുണ്ട്, ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ. അപ്പം നമ്മുടെ തേങ്ങ ഒരുവിധം മൂപ്പായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചോറ് വേവിച്ച് മാറ്റി വെച്ചു. മട്ടൻ കറി റെഡിയായി വരുന്നു. കണ്ടോ, വറ്റി വറ്റിയൊക്കെ വരുന്നുണ്ട്. എല്ലാത്തിലും നന്നായിട്ട് പിടിക്കുക എന്നുള്ളതാണ്. അതായത് ആ മട്ടൻ്റെ പീസസിനകത്ത് അതിൻ്റെ എരിയും പുളിയും എല്ലാം. പിന്നെ മസാല ഇടയ്ക്ക് ഇട്ട് കൊടുക്കാൻ മറക്കണ്ട. ഞാൻ വീഡിയോയിൽ കണ്ണ് കാണുന്നില്ലെങ്കിലും ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം, മിനിമം രണ്ട് പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ പാൻ അവിടെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം? ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തെടുക്കണം. ഈ പാനകത്ത്, ആ ചോറ് ആക്കിയ പാനില്ലേ, അതിനകത്താണ് ഞാൻ ചെയ്യുന്നത്. നെയ്ക്കകത്ത് മൂപ്പിച്ചെടുക്കും. ദാ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനകത്ത് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ, ആ ആദ്യം അണ്ടിപ്പരിപ്പാണ് ഞാൻ മൂപ്പിക്കുന്നത്. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഞാൻ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒട്ടും ലുബ്ധം കാണിക്കത്തില്ല. തിന്നുമ്പോൾ എന്തായാലും ഉണ്ടോ ഇല്ലയോ മേടിച്ച് നമ്മൾ ലാവിഷായിട്ട് കഴിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ചെയ്ത് കഴിക്കുക.
ഓക്കെ, അപ്പം അതിനകത്ത് ദാണ്ട അണ്ടിപ്പരിപ്പാണ് ആ പാത്രം നിറയെ എടുത്തേക്കുന്ന, നമുക്കിട്ട് കൊടുക്കാം. ഉണ്ടോ, ഈ പാത്രം നിറയെ ഉണ്ട് ഈ അണ്ടിപ്പരിപ്പ് എടുത്തേക്കുന്ന. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഉണ്ടാക്കുമ്പം ലാവിഷായിട്ട് ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോൾ അത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അണ്ടിപ്പരിപ്പ് ഇതുപോലെ കറുത്തു പോകാൻ പാടില്ല, മൂക്കുകയേ ചെയ്യാവുള്ളൂ, കരിയാൻ പാടില്ല. അത് കഴിഞ്ഞ് ഞാൻ സാധാരണഗതിയിൽ ഈ ബിരിയാണി, നെയ്ച്ചോറ്, പുലാവ് അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒരിക്കലും മുന്തിരിങ്ങ ഇടത്തില്ല. പക്ഷേ ഇന്ന് ഞാൻ നെയ്ച്ചോറുണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ മുന്തിരിങ്ങ ഉറപ്പായിട്ടും ഇടുന്നുണ്ട്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെയ്ച്ചോറാണെങ്കിലും നെയ്ച്ചോറിനകത്ത് ഇതുവരെ ഞാൻ ഒന്നിനകത്ത് ചേർക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. എല്ലാത്തരം എല്ലാത്തരം കറികളും ചിക്കനും മട്ടനും വെറൈറ്റി രീതിയിലുണ്ടാക്കിയതെല്ലാം എൻ്റെ ചാനലിലുണ്ട്. പക്ഷേ ആൾക്കാരും അങ്ങോട്ട് ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല കാണാൻ. അപ്പോൾ യൂട്യൂബ് ആണെങ്കിൽ കാണിക്കുന്നുണ്ട്, എല്ലാവരെയും കാണിക്കുന്നുണ്ട്, ഇതൊക്കെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആരും അധികം കാണുന്നില്ല. അപ്പം നമുക്ക് ഇത് മൂത്ത് നമ്മളെ ജനലൊന്ന് തുറന്നിട്ടതാണ് ഞാൻ, ഭയങ്കര ചൂടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ആ മൂത്ത് വരുമ്പം പാത്രത്തിനകത്ത് അതേ ആ പാത്രത്തിൽ ഏത് പാത്രത്തിനകത്താണോ വെച്ചെന്ന് അതിനകത്തൊന്ന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മുന്തിരിങ്ങ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ തേങ്ങയും ശ്രദ്ധിക്കണം, മട്ടനും ശ്രദ്ധിക്കണം, മറക്കരുത്. അടിക്ക് പിടിക്കാൻ പാടില്ല. നമ്മൾ അല്പം ശ്രദ്ധിച്ചാണ്ടല്ലോ അടിക്കൊന്നും പിടിക്കത്തില്ല. അത് ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അണ്ടിപ്പരിപ്പ് കോരിയിട്ട് അടുത്ത് ഇട്ട് കൊടുക്കുന്നത് ഞാൻ നമ്മുടെ മുന്തിരിങ്ങ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നെയ്ച്ചോറിനകത്തുള്ള നിങ്ങൾ കണ്ടല്ലോ ബേ ലീഫും അതുപോലെ ഏല ഏലക്ക, പട്ട, ഗ്രാമ്പു അതൊക്കെ ഇട്ടാണ് നമ്മൾ വേവിച്ചത്. ഇനി വേറെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ആൾക്കാർ നമ്മൾ പിന്നെ ഈ വറ്റിച്ചെടുക്കുന്നവരാണെങ്കിൽ ഈ പാത്രം ആദ്യം അടുപ്പിൽ വെക്കുക, നെയ്യൊഴിക്കുക, അല്പം കൂടുതൽ നെയ്യൊഴിക്കുക നെയ്യൊഴിക്കുക അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ എല്ലാം വറുത്ത് ആദ്യം അങ്ങ് മാറ്റുക. പിന്നെ ഇടേണ്ടതെന്ന് പറഞ്ഞാൽ ആ ബേ ലീഫ്, പിന്നെ നമ്മുടെ ഏലക്ക, ഗ്രാമ്പു, പട്ട, ഇത് ഇത്ര ഇട്ടാൽ മൂപ്പിച്ചിട്ട് അരി ഒരു അര ഒരു അരമണിക്കൂർ ഒരു അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്ക് കുതിർത്ത് വെച്ചതിന് ശേഷം വാർത്ത് വെക്കുക. വെള്ളം മൊത്തവും പോകണം. എന്നിട്ട് ആ മസ് ഇത് നെയ്ക്കകത്തോട്ടെടുത്ത് തട്ടണം. മുന്തിരിങ്ങയാണ് ഈ കോരുന്നത് കേട്ടോ, അണ്ടിപ്പരിപ്പ് കോരി മാറ്റിയല്ലോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് അത് വറ്റിച്ചെടുക്കേണ്ടത്. എന്നിട്ട് ആ നെയ്ക്കകത്ത് ഈ അരി ഇട്ട് നന്നായിട്ട് വഴറ്റണം.
നല്ല വഴട്ടണം, അത് വളരെ ശ്രദ്ധിക്കണം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നല്ലപോലെ വഴട്ടണം. അത് ആ ചോ അരിക്കകത്തൊക്കെ ആ നെയ്യ് നന്നായിട്ട് പിടിക്കണം. അതെന്തിനാന്ന് ചോദിച്ചാൽ അരി കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ നെയ്യെല്ലാം അരിക്കകത്ത് പിടിക്കണം എന്ന് പറയുന്നത്. ദാണ്ടെ ഞാൻ പറഞ്ഞില്ലേ തേങ്ങ പൊടിച്ചെടുത്തെന്ന്, ദാണ്ട് ഇതാണ് പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും പൊടിച്ചാണ് എടുത്തേക്കുന്നത്. തേങ്ങ വറുത്തത് നിങ്ങൾ കണ്ട് അത് തേങ്ങ പൊടിച്ചെടുത്ത് അതിനകത്ത് ഇട്ട് കൊടുത്ത്. ഇനിയാണ് ഇതിൻ്റെ ടെക്സ്ചറേ അങ്ങ് മാറും കറിയുടെ. അപ്പം ഞാൻ പറഞ്ഞു തന്ന് വറ്റിച്ചെടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം നിങ്ങൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇപ്പം രണ്ട് തരം ഞാൻ കാണിച്ചു തരുന്നില്ല, പക്ഷെ നിങ്ങളെ വ്യക്തമാക്കി തരുന്നുണ്ട്. എന്തുകൊണ്ട് അരി ആ നെയ്ക്കകത്തിട്ട് നന്നായിട്ട് നെയ്യ് ആ അരിക്കകത്ത് പിടിക്കണം, അതുപോലെ വ വഴറ്റിയെടുക്കണം. മനസ്സിലായി? അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ വറ്റിച്ചെടുക്കുമ്പോൾ ഒരരി ഒരരിയോട് ഒട്ടത്തില്ല, അതായത് ഒരു ചോറ് ഒരു ചോറിനോട് ഒട്ടത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ആ നെയ്യ് നന്നായിട്ട് ഇതിനകത്ത് സോക്കാക്കുന്നത്. മനസ്സിലാവുന്നോ? അപ്പോൾ സോ ആക്ച്വലി സോക്കാക്കുമല്ല, വറട്ടിയെടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ കുറച്ചും കൂടെ വറ്റാനുണ്ട് നമുക്ക്. അപ്പോഴത്തേനും കറി ശരിയാവും. ഉപ്പ് പോരെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ആവശ്യത്തിലേറെ വേണമെങ്കിലുള്ളവരിട്ട് കൊടുക്കുക. നമുക്കിവിടെ ഇച്ചിരി ഇച്ചിരി ഉണ്ട് ഇപ്പം, അതുകൊണ്ട് ഞാൻ ആവശ്യത്തിൽ കൂടുതലിടുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ മസാല ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ പൊടിച്ച മസാലയാണെങ്കിൽ ഏറ്റവും നല്ലത്. അത് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതാണ് ആ കറി. അപ്പോൾ നല്ല മണമായിരിക്കും, നല്ല ഗുണവുമായിരിക്കും കറിക്ക്. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ ഇനി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കുറച്ചും കൂടെ നെയ്യൊഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടെ നെയ്യൊഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ചോറ് ഞാൻ നെറ്റിനകത്ത് ഊറ്റി തുറന്ന് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കുക, നെയ്യൊഴിക്കുക. പിന്നെ നമ്മൾ അറിയാമല്ലേ, ഞാനിവിടെ ഓരോന്ന് കാണിക്കുന്നുണ്ട്. ദാ ഇത് നമ്മുടെ ഒരു ഒരു സവാള, ഒറ്റ സവാളയാണ് എടുത്തേക്കുന്നത്. അത് വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കുക. ഓക്കെ, അത് ഈ ഈ പാനിനകത്താണ് ഞാൻ ശരിയാക്കുന്നത്. ഇത് മൊരിച്ചെടുക്കാനാണ്, ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്, നെയ്ക്കകത്തല്ല. ഒരുപാട് നെയ്യാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ നെയ്യായില്ലേ പാണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ, നെയ്ക്കകത്താക്കിയെടുത്താൽ നല്ലത് തന്നെ. ഇനി അപ്പുറത്ത് ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പം അപ്പുറത്ത് ചൂടായി വരുന്നുണ്ട്, ഇവിടെയും ചൂടായി വരുന്നുണ്ട് എണ്ണ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മുടെ കണ്ടോ ഇത് ശരിയായിട്ടുണ്ട്. നമുക്കിതിട്ട് വറുത്തെടു വറുത്ത് കോരാൻ വേണ്ടിയിട്ടാണിത് കേട്ടോ. ഇനി അപ്പുറത്ത് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ നമ്മൾ അതിനെ ഫ്രൈ ചെയ്ത് വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഒഴിക്കുക. ഈ ഈ നമ്മുടെ സവാള ഇല്ലേ, സവാളക്കകത്തൊരു ലേശം ഉപ്പ് ഒന്ന് വിതറുക. കാരണം അതിനുപ്പില്ലാതെ വരും നമ്മൾ ഇതിൻ്റെ കൂടിടുമ്പോഴേ. അപ്പം അതൊന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇടുക. എന്നിട്ട് ഇൻ ബിറ്റ്വീൻ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്ന് വറട്ടിയെടുക്കണം. ഒരല്പം ടൈം എടുക്കുന്ന സംഭവമാണത് വറ വറട്ടിയെടുക്കുന്നത് കേട്ടോ. തീ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മട്ടൻ കറിയും ഇൻ ബിറ്റ്വീൻ റെഡി ആവുന്നുണ്ട്. പിന്നെ നെയ്ച്ചോറെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, കൂടുതലും നെയ്യ് കൊണ്ടുള്ള ഒരു കളിയാണ്. അപ്പം ഇത് ഇത് ഇച്ചിരി ടൈം എടുക്കുന്ന സംഭവം വറുത്തെടുക്കുന്നത്. നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്തിടത്തില്ലേ, അതുപോലെ നെയ്ച്ചോറിന് ഇച്ചിരി വറുത്തിടുന്നത് ഒരു കളർഫുള്ളാക്കാനും, കാരണം വേറൊന്നും അതിനകത്ത് ചേർക്കുന്നില്ലല്ലേ, കളർഫുള്ളാക്കാൻ നല്ലതാണ്. അപ്പം അത് ലെയർ ലെയറായിട്ട് ഇരുന്നത് നാഹാണ്ട ഓരോ ചെറിയ ചെറിയ വളരെ നൈസായിട്ടാണ് നമ്മുടെ ഫൈനൽ സ്റ്റെപ്പിലോട്ട് പോകുന്നത്. പാനിനകത്ത് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്താ ഇച്ചിരി അധികം ഒഴിച്ചോ, നിങ്ങളുടെ നിങ്ങൾക്ക് വേറെ കൊളസ്ട്രോളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ കുറച്ചധികം ഒഴിച്ചോ. ഒരു നാല് നാല് ടേസ് ടേബിൾ സ്പൂണോ ഒക്കെ ഒഴിക്കുന്നത് കുഴപ്പമൊന്നുമില്ല, നെയ്യ് നല്ലതാണത്. അത് കൊളസ്ട്രോൾ ഇല്ലാത്തവർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനി ചെയ്യുന്നത് എന്താണെന്ന് നോക്കിക്കോളൂ, എന്താണെന്ന് നോക്കിക്കോളൂ. പട്ട പട്ടയൊക്കെ ഇട്ട് കൊടുത്താണ് വേവിച്ചെങ്കിൽ ഒരു രണ്ട് മൂന്ന് പട്ട ഇങ്ങനെ ഒന്ന് ഇട ഇടാം. കാരണം ആ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് ഒന്ന് വറുത്ത് കിട്ടും. അപ്പോൾ മറ്റേതൊക്കെ നമ്മളങ്ങ് വേവിച്ച് അതിൻ്റെ അകത്ത് കുറേ സ്മെല്ലൊക്കെ അങ്ങ് പോയതല്ലേ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ആ പട്ടയോ അല്ലെങ്കിൽ രണ്ട് ഏലക്കായോ അല്ലെങ്കിൽ രണ്ട് ഗ്രാമ്പോ അതൊക്കെ ഇടാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ വറുത്ത് വെച്ച കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കും. കുറച്ച് കുറച്ച് വീതമാണ്. ഇതാണ്ട് അപ്പോഴത്തേനും നമ്മുടെ ഈ സവാളയും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ ഒന്നാക്കിയതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ച് വേവിച്ച് ഊറ്റി വെച്ചേക്കുന്ന നമ്മുടെ എന്താണ് ചോറ്, നെയ്ച്ചോറിനുള്ള ചോറ് അതെടുത്ത് ഇതിനകത്തോട്ട് തട്ടി. കാരണം ഒരു ചോറ് ഒരു ചോറിനോട് ഒട്ടിയിട്ടില്ല അത് കേട്ടോ. അതേ രീതിയിലാണ് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്നത്. അങ്ങനെയുള്ള അരിയും അതിനോ അതിനൊരു നമുക്ക് നല്ലതാണ് ബസ്മതി റൈസ്. ബാക്കിയുള്ള റൈസ് കൊള്ളത്തില്ലെന്നല്ല, പക്ഷേ ബസ്മതി റൈസിന് അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാം നല്ലത് തന്നെ, പക്ഷേ ബസ്മതി റൈസിനൊരു സ്പെഷ്യാലിറ്റി കൂടുതലാണ്. ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ബസ്മതി റൈസാണ്. അപ്പം ഇതൊന്ന് ഇതായതിന് ശേഷം നമുക്ക് നമ്മുടെ ആ ചോറ് വേവിച്ചത് വെച്ച് നന്നായിട്ട് അതിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും അത് കുഴഞ്ഞു പോകത്തില്ല, കാരണം അരി അത് ആ പരുവത്തിലാണ് നമ്മൾ ഊറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഊറ്റി വെച്ചേക്കുന്നത് ആ ഒരു പരുവത്തിലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ജെയിംസ് എൻ്റെ അടുത്തോട്ട് വന്നു കേട്ടോ, അതാണ് ഒരു സൗണ്ട് വലുതായിട്ട് ഞാനൊന്നും പറഞ്ഞില്ല അവൻ്റെ അടുത്ത്. അപ്പോൾ ഈ അരി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, നല്ലതാണ്. ഈ അരി തന്നെ വാങ്ങിച്ച് വെച്ചാലും നല്ലതാണ്. ഇപ്പോൾ ഇതൊരു പ്രൊമോഷനോ ഒന്നുമല്ല, പക്ഷേ നല്ലതാണ്. പിന്നെ നിങ്ങൾക്കിഷ്ടം, നിങ്ങൾക്ക് കൈ കൈ ഏതാ ഉള്ള അരി ഏതാണെന്ന് വെച്ചാൽ അത്. അപ്പോൾ ഇതിനകത്തൊന്നിട്ട് ഇളക്കിയിട്ട് പിന്നെ നമ്മൾ ഏറ്റവും അവസാനം നല്ലതായിട്ട് ഇളക്കണം കേട്ടോ. ഈ ചോറിനകത്ത് എല്ലാത്തിനകത്തും ഒരേപോലെ പിടിക്കുന്ന രീതിയിൽ കുഴയാത്ത ത അതായത് ഇതേപോലെ തടിത്തവി വെച്ച് നന്നായിട്ടതിനെ ഇളക്കി മിക്സ് ചെയ്യുക നെയ്ക്കകത്ത്. എന്നിട്ട് അവസാന സ്റ്റെപ്പെന്ന് പറയുന്നത് ബാക്കി വന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും പിന്നെ ഈ ഉള്ളി മൊരിച്ചതും പിന്നെ നമ്മുടെ മല്ലിയിലയില്ലേ, മല്ലിയില കുനു കുനു കുനാന്നരിഞ്ഞിടണം. ഉപ്പൊക്കെ കറക്റ്റ് അതിൻ്റെ അകത്ത് ഇട്ടത് ഞാൻ കേട്ടോ. ഭയങ്കര ഭയങ്കര എല്ലാം നല്ല രീതിയിലായിരുന്നു. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ബാക്കി വന്നത് അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്ത് പിന്നെ രണ്ടും മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും പിന്നെ നമ്മുടെ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്, വറുത്ത് വെച്ചേക്കുന്നത് അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നീക്കിയിടുക. അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി ബാക്കി വേറൊന്നുമില്ല. വേണമെങ്കിൽ അതിൻ്റെ പുറത്തൊരു സ്വല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുക വേണമെന്ന് വെച്ചാൽ. അത് വേണ്ടെങ്കിൽ വേണ്ട, നമ്മൾ ഇപ്പം തന്നെ നെയ്യ് ഒരുപാട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മല്ലിയില നല്ല സ്മൂത്ത് വളരെ ചെറിയ ചെറിയ ഇതായിട്ട് അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കുറച്ച്. അത് മട്ടൻ കറിക്കകത്ത് ഇടാനും കൂടെ വേണം എനിക്ക്. എന്നിട്ട് അതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ വേറെ ഇതിൻ്റെ കൂടെ വേറൊന്നും ചെയ്യുന്നില്ല, പപ്പടം മാത്രം വറുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പെരുന്നാൾ സ്പെഷ്യൽ നെയ്ച്ചോറും മട്ടൻ കറിയും. അപ്പോൾ എല്ലാവരും ഇതേ കണക്കൊന്ന് വെച്ച് നോക്കുക. ഞാൻ ഈ ചോറ് വെക്കുന്ന രണ്ട് രീതിയിലുള്ളത് ഞാനതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഊ അതായത് വറ്റിച്ചെടുക്കുന്നതും ഊറ്റിയെടുക്കുന്നതും. അപ്പം നിങ്ങൾക്ക് രണ്ട് വിഭവമാണ് കിട്ടിയേക്കുന്നത് ഈ ഇന്നത്തെ വീഡിയോയിലൂടെ. അപ്പോൾ എല്ലാവരും അതേ കണക്കൊന്ന് വെച്ച് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരു മനുഷ്യർ പോലും എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ആരും ഒരു കമൻറ്റ് ചെയ്യുകയോ ഈവൻ ഒരു ലൈക്ക് പോലും ചെയ്യുന്നില്ല. ഓക്കെ, കണ്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു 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 പ്രസ് ചെയ്യുമ്പോൾ ലൈക്കാവും. കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കണ്ട പ്ലീസ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും അതുപോലെ റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. പരിചയക്കാർക്കൊക്കെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചില്ലെന്ന് വേണ്ട, നമ്മുടെ നെയ്ച്ചോറ് കണ്ടല്ലോ എന്ത് രസമുണ്ട്, എന്തൊരു കളർഫുള്ളാണെന്നൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ മട്ടൻ കറി മട്ടൻ കറി ഇത്ര കുറച്ച് ചാറ്, കുറുകിയ ചാറോടുകൂടി വേണം. കാരണം നമുക്ക് ഇത് അതിനകത്ത് ഒഴിച്ച് കഴിക്കേണ്ടുന്നതാണ്. നമ്മൾ സാധാരണ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ പരിപ്പ് കറിയൊക്കെ വെക്കും, പക്ഷെ അത് വെക്കുന്നില്ല. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പം വീണ്ടും നല്ല ഒരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാ എല്ലാവരുടെ അടുത്തും വരുന്നതായിരിക്കും. ബൈ.